നമസ്കാരം. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ സംഘികൾ ഓരോ പോസ്റ്റിട്ടും കമൻ്റായിട്ടും ഓരോ വാർത്തയുടെ അടിയിലൊക്കെ വന്ന് ചോദിക്കുന്നു, എന്തേ MV Govinda താങ്കൾ ഇതുവരെ സന്ദീപ് വാര്യർക്കെതിരെ കേസ് കൊടുത്തില്ല? കേസ് കൊടുത്തില്ലേ ഗോവിന്ദ, കേസ് കൊടുത്തില്ലേ ഗോവിന്ദ മാസ്റ്റർ? ഇപ്പോൾ ആരും ഗോവിന്ദൻ മാസ്റ്റർ എന്നൊന്നും വിളിക്കാറില്ല. കുറേ കാലമായിട്ട് ഈ മാസ്റ്ററൊക്കെ അവർ വെട്ടി ദൂരെ കളഞ്ഞു. ആദ്യകാലത്ത് ഈ രാഷ്ട്രീയ എതിരാളികൾ വരെ അനാവശ്യമായിട്ട് കുറച്ച് ബഹുമാനവും ആദരവും ഒക്കെ ഇദ്ദേഹത്തിന് കൊടുത്തിരുന്നു. കാരണം ഇദ്ദേഹത്തിൻ്റെ പേരിൻ്റെ കൂടെയുള്ള ഈ മാസ്റ്ററാണ് അത് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഈ ഗോവിന്ദൻ മാസ്റ്റർ എന്ന് കേൾക്കുമ്പോൾ ഇദ്ദേഹം എന്തോ വലിയ വലിയ സാറെന്തോ മറ്റോ ആയിരുന്നു, അല്ലെങ്കിൽ വിവരമുള്ള ആളായിരുന്നു എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു പലർക്കും. പിന്നെയാണ് മനസ്സിലായത് ഇദ്ദേഹം ഏതാനും മാസങ്ങൾ ഒരു സ്കൂളിലെ കായിക അധ്യാപകനായിട്ട് പോയിട്ടുണ്ട്. അക്കാലത്ത് കമ്മികൾ അദ്ദേഹത്തിന് ചാർത്തി കൊടുത്തതാണ് ഈ ഗോവിന്ദൻ മാസ്റ്റർ എന്നുള്ള പേര്. പിന്നെ അവർ തന്നെ വിളിച്ച് അങ്ങനെയായി. അവരെപ്പോഴും അങ്ങനെ തന്നെയാണ്. അവരുടെ അണികൾക്ക് ഈ നേതാക്കളോട് ഒരു ബഹുമാനവും സ്നേഹവും ആദരവൊക്കെ തോന്നാൻ ഇവർ പറയുന്നത് കേൾക്കണമല്ലോ, കൊടുക്കുന്ന ക്യാപ്സൂളുകൾ വിഴുകണമല്ലോ തിരിച്ച് ചോദിക്കാതെ. അതിനിത്തരം ചില ഗിമ്മിക്സുകൾ അവർക്ക് ആവശ്യമാണ്. അതിനാണ് അവർ ടീച്ചറെന്ന് ചേർക്കുന്നത്. തയ്യൽ ടീച്ചറാണെങ്കിൽ ടീച്ചറെന്ന് ചേർക്കും, അംഗനവാടി ടീച്ചറാണെങ്കിലും ടീച്ചറാണെന്ന് ചേർക്കും. അങ്ങനെ ചില വ്യക്തികളൊക്കെ അവരുടെ കൂട്ടത്തിലുണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ ഇതൊന്നും പോരാതെ ചിലർ പോയി LLB എടുക്കും. LLB ഒക്കെ ഉണ്ട് ഇവർക്ക്, സംഗതിയൊക്കെ ശരിയാണ്, LLB ഒക്കെ ഉണ്ട്. പക്ഷേ ഒറ്റയെണ്ണം കോടതിയിൽ പോകത്തില്ല, ഒരു കേസും ബാധിക്കത്തില്ല. സ്വന്തമായിട്ട് വല്ല കേസ് വന്നാൽ പോലും അറിയാവുന്ന കൊള്ളാവുന്ന വേറെ ഏതെങ്കിലും വക്കീലന്മാർക്ക് കൊടുക്കും. അതാണ് അവരുടെ അവസ്ഥ. കുറേ കാലം കഴിഞ്ഞപ്പോൾ LLB അത്ര പോരാ എന്ന് കണ്ടപ്പോഴാണ് അവർ PhD എടുക്കാൻ തുടങ്ങി. അപ്പോൾ വാഴക്കുലയെ പറ്റിയുള്ള PhD ആയി, തേങ്ങാക്കുലയെ പറ്റിയുള്ള PhD ആയി, കയറുവിരിയെ പറ്റിയുള്ള PhD ആയി, അങ്ങനെ PhD കൊണ്ടുള്ള പൂരമാണ്. പിന്നീട് സയൻറ്റിഫിക് ടെമ്പറിനെ പറ്റി പറഞ്ഞിട്ട് വിശ്വാസങ്ങളെയും വിശ്വാസങ്ങളിലെ അന്ധവിശ്വാസങ്ങളെയൊക്കെ നഖശികാന്തം എതിർക്കുന്ന ചില കൂട്ടരുണ്ട്. പക്ഷേ അവരും PhDക്ക് പഠിക്കുന്നുണ്ട്, ഡോക്ടറേറ്റും പഠിക്കുന്നുണ്ട്. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിക് സ്റ്റഡീസിലാണ്. ഇതാണ് വിരോധാഭാസം എന്ന സംഗതി. എല്ലാ വിശ്വാസങ്ങൾക്കെതിരെയും നിൽക്കുകയും ചെയ്യും, ഈ ഡോക്ടറേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്, PhD എടുക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിക് സ്റ്റഡീസ് പഠിക്കുകയും ചെയ്തു. ശരി, വിഷയത്തിലേക്ക് വരാം. സന്ദീപ് വാര്യർക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല MV Govindan മാസ്റ്ററെ എന്നാണ് സംഖ്യയുള്ള ചോദ്യം. ആ ചോദ്യത്തിൽ കഴമ്പുണ്ട്. മാതൃഭൂമി അക്ഷരോത്സവം നടത്തിയിരുന്നു തിരുവനന്തപുരത്ത് വെച്ച്, കനകക്കുന്നിലായിരുന്നു. അപ്പോൾ സംവാദമുണ്ടായിരുന്നു, പല രാഷ്ട്രീയ നേതാക്കളും പല സാംസ്കാരിക നേതാക്കളൊക്കെ പങ്കെടുത്തൊരു ഇതായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഒരു ഭാഗത്ത് വെച്ച് സന്ദീപ് വാര്യർ പറയുകയുണ്ടായി, ദേശാഭിമാനിയുടെ പിറവി തന്നെ, ദേശാഭിമാനിക്ക് പത്രം അടിക്കാനോ അച്ചടിക്കാനുള്ള പേപ്പർ കൊടുക്കാനുള്ള പണം, പേപ്പർ വാങ്ങാനുള്ള പണം കൊടുത്തത് ബ്രിട്ടീഷുകാരാണ് എന്ന് അദ്ദേഹം നാഷണൽ ആർക്കൈവ്സിൻ്റെ രേഖകൾ വെച്ച് സമർത്ഥിച്ചു. അന്ന് അവിടെ ഇരുന്ന കമ്മികൾ അദ്ദേഹത്തിന് കൂവാനൊക്കെ നോക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, നിങ്ങൾ കൂവുക എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ നിങ്ങൾക്ക് വസ്തുതാപരമായിട്ട് കണ്ണിക്കാൻ തയ്യാറുള്ളവർ തയ്യാറാകുക, അല്ലാതെ മാറി നിന്നിട്ട് കൂവിയിട്ട് കാര്യമില്ല. അപ്പോൾ ആ സ്റ്റേജിലുണ്ടായിരുന്ന, ആ വേദിയിലുണ്ടായിരുന്ന MV Govindan master ക്ഷുഭിതനായിട്ട് പറഞ്ഞു, താങ്കൾ ഈ പരാമർശം പിൻവലിച്ചില്ലെങ്കിൽ ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. സന്ദീപ് വാര്യർ പറഞ്ഞു, ഞാനിത് പിൻവലിക്കാനൊന്നും പോകുന്നില്ല, താങ്കൾ കേസുമായിട്ട് മുന്നോട്ട് പോകും, ഞാൻ കോടതിയിൽ വെച്ച് കാണാം, ഇത് ഞാൻ തെളിയിക്കാമെന്ന് പറഞ്ഞു.
ഈ ഒരൊറ്റ വാചകത്തിൻ്റെ പിൻപറ്റിയാണ് സംഖ്യകൾ ഇപ്പോൾ ചോദിക്കുന്നത്, എന്തേ ഗോവിന്ദ കേസ് കൊടുക്കുന്നില്ലേ, എന്താ ഗോവിന്ദ മാസ്റ്റർ കേസ് കൊടുക്കാത്ത? പരസ്യമായിട്ട് താങ്കളുടെ മുഖത്ത് നോക്കി താങ്കൾ കൂടെ ഈ നിന്ന ഒരു വേദിയിൽ വെച്ചിട്ടാണ് സന്ദീപ് വാര്യർ ഇത് പറഞ്ഞത്. ദേശാഭിമാനി ആദ്യകാലത്ത് ഇറക്കിയത് ബ്രിട്ടീഷുകാരുടെ പണം പറ്റിയാണെന്നും ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവരാണ് നിങ്ങളെന്നും പരസ്യമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ദേശാഭിമാനി തുടങ്ങിയത് തന്നെ 1964 എന്ന തരത്തിൽ പറയുന്നു. കാരണം ആ സമയത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് CPIയും CPMും ഉണ്ടായത്. ആദ്യകാലത്ത് CPI മാത്രമായിരുന്നു. അപ്പോൾ അവർ പറയുന്ന ആ ഭാഗം ശരിയാണ്, CPM ഉണ്ടായത് ആ സമയത്താണ്. പക്ഷേ ദേശാഭിമാനി ഉണ്ടായ ആ സമയത്തല്ല. കാരണം 2022 ദേശാഭിമാനി അതിൻ്റെ 80 വർഷം ആഘോഷിച്ചതാണ്. ദേശാഭിമാനി പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയതിൻ്റെ 80 വർഷം 2022 ആഘോഷിക്കണമെങ്കിൽ 1942 ദേശാഭിമാനി തുടങ്ങിയത്. എന്നാലേ കണക്ക് ശരിയാവത്തുള്ളൂ. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേശാഭിമാനിയിൽ ഈ 80 വർഷം ആഘോഷിക്കുമ്പോൾ പ്രഗത്ഭരായിട്ടുള്ള പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ വന്നിരുന്നു. അവരുടെ പത്രത്തിൽ പരസ്യമുണ്ടായിരുന്നു. ഇപ്പോഴും അവരുടെ പത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈസ്റ്റർ എന്നുള്ളിടത്ത് 1942 തന്നെയാണ് കാണുന്നത്. വിക്കിപീഡിയ പോയി ഒന്നും തിരുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. കമ്മികളെ, നിങ്ങൾ തേഞ്ഞു. നിങ്ങളാണ് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയവർ എന്ന് ഇപ്പോൾ വെളിവായിരിക്കുകയാണ്. ഇത്രയും കാലവും ബാക്കിയുള്ളവരുടെ മേൽ നിങ്ങൾ ഓരോന്ന് ആരോപിക്കുമ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യമാണ് എന്ന് തെളിയുകയാണ്. ഇങ്ങനെ തന്നെയാണ് ഫാസിസത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾ മറ്റുള്ളവരിൽ ആരോപിക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള ഫാസിസ്റ്റുകൾ നിങ്ങളാണ്. ഇത് തന്നെയാണ് ഈ വർഗീയതയുടെ കാര്യം പറയുമ്പോഴും യഥാർത്ഥത്തിലുള്ള വർഗീയത കാണിക്കുന്നത് നിങ്ങൾ തന്നെയാണ് എന്ന് പതുക്കെയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടെ ആവർത്തിച്ച് ചോദിക്കുന്നു, MV Govinda Sandeep വാര്യർക്കെതിരെ കേസ് കൊടുത്തോ അതോ കേസ് കൊടുക്കുമോ? കേസ് കൊടുക്കുന്നുണ്ടോ? എന്താ പേടിയാണോ? ഒന്ന് കൊടുത്തു നോക്കുന്നേ, നമുക്കറിയാമല്ലോ കോടതി എന്താണ് പറയുന്നതെന്ന്. Web desk Karma News.